സ്വാമിയേ ശരണം. നമ്മുടെ പ്രിയപ്പെട്ട അയ്യപ്പസ്വാമിക്ക് പുലിയാണ് വാഹനം. എന്തുകൊണ്ടാണ് പുലി അയ്യപ്പന്റെ വാഹനമായി മാറിയതെന്ന് നിങ്ങൾക്കറിയാമോ? ഇത് കേൾക്കുമ്പോൾ ചിലർക്ക് സംശയം തോന്നും, പുലി പോലുള്ള കാട്ടുമൃഗം ഒരു ദൈവത്തിന്റെ വാഹനമാകാമോ എന്ന്. പക്ഷേ അയ്യപ്പനോടുള്ള ഭക്തിക്ക് പിന്നിലുള്ള കഥകളുടെ ഗൗരവം മനസ്സിലാക്കിയാൽ അത് നിങ്ങളെ ശക്തിപ്പെടുത്തും. പന്തളം രാജാവിന്റെ ഭാര്യ രാജ്ഞിക്ക് ഒരു കഠിനമായ രോഗം ബാധിച്ചു. ആ രോഗത്തിന് ഔഷധം വേണം. എന്നാൽ അതിനായി വേണം പുലിപ്പാൽ. മന്ത്രിമാരും വൈദ്യരുമൊക്കെ പറഞ്ഞത് കേട്ട രാജാവ് അവളുടെ ജീവൻ രക്ഷിക്കാൻ കാട്ടിലേക്ക് പല സൈനികരെയും അയച്ചു. പക്ഷേ ആരും പുലിപ്പാൽ കണ്ടെത്താനായില്ല. പുലി കണ്ടാൽ ജീവൻ തന്നെ നഷ്ടപ്പെടും അല്ലേ? അപ്പോഴാണ് മണികണ്ഠൻ എത്തിയത്. 12 വയസ്സുകാരൻ. പക്ഷേ ഏകദേശം ദൈവം തന്നെ. അദ്ദേഹം രാജാവിനോട് പറഞ്ഞു, രാജ്ഞിയുടെ രോഗം മാറ്റാൻ ഞാൻ തന്നെ പുലിപ്പാൽ കൊണ്ടുവരാം. രാജാവ് ഞെട്ടി. ഇല്ല മകനെ, അതൊരുപാട് അപകടകരം. എങ്കിലും മണികണ്ഠൻ ഉറച്ചു നിന്നു. അദ്ദേഹം പറഞ്ഞു, ഇതെന്റെ കടമയാണ്, ഞാൻ പോകും. തെങ്ങ് വെള്ളം, കുറച്ച് ഭക്ഷണം, 3 കണ്ണുള്ള തേങ്ങ ശിവഭഗവാനെ സമർപ്പിച്ച് അയ്യപ്പൻ കാട്ടിലേക്ക് പുറപ്പെട്ടു. അപ്പോൾ കാട്ടിൽ കൊടും ക്രൂരമായി ഭയമുണ്ടാക്കിയ മഹിഷിയുമായി അയ്യപ്പന്റെ ഏറ്റുമുട്ടൽ നടന്നു. അഴുത ആർ ഭാഗത്ത് ഭയാനകരമായ യുദ്ധം. അവസാനം അയ്യപ്പൻ മഹിഷിയെ അവളുടെ കൊമ്പുകളിൽ പിടിച്ച് ചുഴറ്റി നിലത്തു വീഴ്ത്തി മഹിഷിയുടെ മേൽ കയറി ആനന്ദ നൃത്തം ചെയ്തു. അപ്പോൾ തന്നെ ശിവഭഗവാൻ ഭൂപ്രത്യക്ഷനായി. അദ്ദേഹം തന്റെ വാഹനമായ നന്ദിയെ കെട്ടിയിട്ടത് ഇന്നത്തെ കാലഘട്ടി എന്ന സ്ഥലമാണ്. ശിവന്റെ ആജ്ഞപ്രകാരം ദേവേന്ദ്രൻ തന്നെ പുലിയായി രൂപപ്പെട്ട് അയ്യപ്പന്റെ മുന്നിൽ നിമിഷങ്ങൾക്കകം പ്രത്യക്ഷനായി. സ്വാമി, ഞാൻ ഇനി മുതൽ നിന്റെ വാഹനം ആകട്ടെ. ഇതിനൊപ്പം മറ്റു ദേവതകളും പുലികളായും പുലിക്കുഞ്ഞുങ്ങളായും അയ്യപ്പന്റെ പിന്നിൽ രൂപമെടുത്തു. അവർ പന്തളം തലസ്ഥാനത്തേക്ക് കടന്നു. പുലികളെ കണ്ട ജനങ്ങൾ ഭയന്ന വണ്ണം ഒഴിഞ്ഞോടി. പക്ഷേ അയ്യപ്പൻ ശാന്തനായി രാജസഭയിൽ കയറിപ്പോയി.
മഹാരാജാവേ, രാജ്ഞിയുടെ രോഗം മാറ്റാൻ ഈ പെൺപുലികൾ ഇപ്പോൾ പാൽ നൽകാൻ സന്നദ്ധരാണ്. പുലികളുമായി കാട്ടിൽ പോയ ബാലൻ പുലികളുടെ രാജാവായി തിരിച്ചു വന്നു. അന്നുമുതൽ അയ്യപ്പൻ പുലിമേച്ചായാവുകയും അയ്യപ്പ ഭക്തർ സ്വാമിയെ പുലിയുടെ മേധാവായി, രക്ഷകരായി, ധൈര്യത്തിന്റെ പ്രതീകമായി വാഴ്ത്തുകയും ചെയ്തു. പുലിപ്പാൽ കൊണ്ടുവന്നവൻ, പുലിയെ വാഹനമാക്കിയവൻ, അയാളെ നമ്മൾ വിളിക്കുന്നു സ്വാമിയെ ശരണമയ്യപ്പ.